വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. വേറെ വലിയ കാര്യങ്ങളൊന്നുമല്ല, ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ. ഇന്ന് മുട്ട കൊണ്ട് എഗ്ഗ് കൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ചെറിയ, പെട്ടെന്ന് ചെയ്യാൻ നമുക്ക് തോരൻ പോലെ വെക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ അത് ചെറിയൊരു വീഡിയോ ആയിട്ട് എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇവിടെ ദാ മുട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിച്ച് ഈ ഇതിലോട്ടാകട്ടെ. ഓക്കെ, അപ്പൊ നമ്മളൊരു മുട്ട ഇവിടെ പൊട്ടിച്ച് ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ നമ്മൾ സാധാരണ ഒരു ബുൾസ അടിക്കുമ്പോഴും അങ്ങനെയൊക്കെ ഇതൊക്കെ തന്നെയല്ലേ ഇടൂ. ബുൾസയല്ല, ഓംപ്ലേറ്റ്, സോറി മാറിപ്പോയി. അപ്പൊ ഞാൻ ഇത് രണ്ടും ഇതിലോട്ടാക്കട്ടെ. ഒരു മുട്ട എടുത്തോണ്ട് ഒരു ചെറിയ സവാള ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഉപ്പ് അല്ലേ, ഉപ്പ് നമ്മൾ ഇപ്പൊ ഇവിടെ ഉള്ളത് കല്ലുപ്പാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഇച്ചിരി വെള്ളം ചേർത്തിട്ടുണ്ട് ഇതില്. അതും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാം.
കുറച്ച്.
അതല്ല
കുറച്ചും കൂടി ഒഴിച്ചു, ഒരു തുള്ളി. മതി.
ഡൗട്ട്. ഇനി ഇതൊന്ന് മിക്സ് ആക്കട്ടെ. ഓക്കെ, ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഇത് അടുപ്പത്ത് വെക്കട്ടെ, ഒരു പാത്രം അടുപ്പത്ത് വെക്കട്ടെ. ഇങ്ങോട്ട് നീങ്ങി തരും, ഇങ്ങോട്ട് അടുപ്പിച്ചു. ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഓയിൽ ഒഴിക്കാം. ഇനി ഇത് ചൂടാവട്ടെ. ബുൾസ അടിക്കാൻ പോകുന്നു. ആരും ഇത് കണ്ട് തെറ്റിദ്ധരിക്കണ്ട. ചേച്ചി അടുത്തുള്ളതുകൊണ്ട് തന്നെയാണ് ഈ ഗ്യാസിലുള്ള പരിപാടിക്കൊക്കെ ഇറങ്ങുന്നത്. അല്ലാതെ വ്യൂസ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം നമ്മൾ എപ്പോഴും നമ്മളെ കൊണ്ടൊന്നും കഴിയില്ലെന്ന് പറഞ്ഞിരിക്കുന്നതിനേക്കാളും ഇതുപോലെ അടുത്ത ആളുണ്ടെങ്കിൽ പോലും ഒന്ന് ചെയ്യാൻ നമ്മൾ നോക്കുന്നത് നല്ലതല്ലേ. അതാണ്. പിന്നെ വീട്ടിൽ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, വീട്ടിലിപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ. അപ്പം കൂടുതലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെയാണ് കൂടുതൽ എനിക്ക് ഇൻട്രസ്റ്റ്.
പിന്നെ അല്ലാതെ എപ്പോഴും പുറത്തൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇതൊക്കെ ചേച്ചിയും കൂടി അടുത്തുള്ളതുകൊണ്ടാണ് ഈ കാര്യത്തിനൊക്കെ പറഞ്ഞത്. അല്ലാതെ വ്യൂസിന് വേണ്ടിയോ ഒരു സഹതാപത്തിന് വേണ്ടിയോ അല്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളില്ലേ, അതുപോലെയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് പേര് ഇതുപോലെ മെസ്സേജ് ഇടും, ഇങ്ങനെ തീയിലുള്ള ഇതൊന്നും വേണ്ട എന്ന് പറയും. പക്ഷെ എന്നാലും എൻ്റെ ഇഷ്ടം, എൻ്റെ ഒരു ഇഷ്ടം, എൻ്റെ ഒരു കുഞ്ഞു സന്തോഷം, എൻ്റെ ഒരു കുഞ്ഞു സന്തോഷം ഞാൻ ഇതിലൂടെ കണ്ടെത്തുന്നതുകൊണ്ടാണ് ഞാൻ ഇതിലോട്ട് ചെയ്യാനൊക്കെ ഇറങ്ങുന്നത്. അല്ലാതെ വേറൊന്നുമില്ല കേട്ടോ കൂട്ടുകാരെ.
ഉം. ഉം.
ചൂടായിട്ടുണ്ട്. അപ്പൊ ഇനി മുട്ട ഇതിലോട്ട് ഒഴിക്കാം.
മാറിയേ.
മുട്ട കുക്കാൻ ഒരുപാട് നേരമൊന്നും വേണ്ടല്ലോ, കുക്കായിക്കോളും. നമുക്കിഷ്ടമുള്ള ഒരു ഫുഡ് നമ്മൾ തനിയെ ഉണ്ടാക്കി കഴിക്കുമ്പം ആ ഒരു സന്തോഷം തന്നെയാണ്. നമ്മളെ കൊണ്ടൊന്നും പറ്റില്ലെന്ന് പറഞ്ഞിരിക്കുന്നതിനേക്കാളും നമ്മളെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ആദ്യമൊക്കെ ഞാനും വിചാരിച്ചു എന്നെ കൊണ്ട് പറ്റില്ല, ഒരുപാട് സമയം ഒരു 10 മിനിറ്റ് കൊണ്ട് ചെയ്യണ ഒരു ജോലി ഞാൻ ചെയ്യുമ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂർ പിടിക്കും. എന്നിരുന്നാലും നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതാണ് ഞാൻ നോക്കുന്നത്. അതിൽ ഒരു മടി കാണിക്കേണ്ട കാര്യം നമുക്കില്ല.
ശരി.
അപ്പൊ മുട്ട വെന്തിട്ടുണ്ട്. ഇനി നമ്മളിനി അത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇങ്ങനെയല്ലേ,
ഇടത്തോട്ട്, വലത്തോട്ട്.
ഇങ്ങനെ.
ഉം. ഉം.
അപ്പൊ ഇനി ഈ ചൂടത്തും കൂടി നല്ലപോലെ. അപ്പൊ എന്താ നമ്മുടെ മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചോണ്ട് തന്നെ ഒരു തോന്നലിലാണ് ചെയ്തത്. അപ്പം വിചാരിച്ചു ചെറിയൊരു വീഡിയോ ആയിട്ടൊക്കെ എടുക്കാന്ന്. ചേച്ചിയുടെ വീട്ടിലാണ് ഇവിടെ. അപ്പം ഞാനും അനിയത്തിയും കൂടി അനിയത്തി പറയട്ടെ കൊള്ളാവോ ഇല്ലേന്ന്. കൊള്ളാവില്ല. എങ്ങനെയുണ്ട്? അങ്ങോട്ട് പറ, കൊള്ളാം, സത്യസന്ധമായിട്ട് പറ. ഇഷ്ടമായ നിനക്ക്?
വേണ്ട വേണ്ട വേണ്ട. എന്താ ഞാൻ ഉള്ളത് എടുത്തരാം. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇത്തിരി ചോറൊക്കെ ഇട്ട് ഒന്ന് എടുത്താൽ അതിനേക്കാളും ടേസ്റ്റാണ്.
ഒന്ന് ചെക്ക്.
അതിൻ്റെ കൂടെ ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, വേറെ ഒരു കറിയും നമുക്കതിൽ പിന്നെ വേണ്ടി വരില്ല. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളിയായിട്ടുണ്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ കൂട്ടുകാരെ. ഒരുപാട് ഇനി നിങ്ങളായിട്ട് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക.
കൂടി.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അതൊരിക്കലും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.